സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ 100 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ നമ്മളിങ്ങനെ വിലയിരുത്തി നോക്കുമ്പോൾ, സാധാരണ അത്രയും പ്രായമാകുമ്പോൾ വയസ്സ് വല്ലാതെ കൂടുമ്പോൾ അതിങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരികയാണ് വേണ്ടത്. ഇത് അള്ളാഹുവിന്റെ ദീനിന്റെ സംരക്ഷണമാണ് ഈ പ്രസ്ഥാനം നിർവഹിക്കുന്നത് എന്ന് പടച്ചവൻ അറിയാവുന്നത് കൊണ്ടാണ് ഓരോ ഗ്രാമങ്ങളിലും ഓരോ പ്രദേശങ്ങളിലും samastha വലിയ വലിയ ആസ്ഥാനങ്ങൾ വരികയാണ്. അതും ഈ സമൂഹത്തിലുള്ള ആളുകൾ സമസ്തയെ അതങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്. അതെന്തുകൊണ്ടാണ്? മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മഹാന്മാരെ, ഇന്നതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന മഹാരഥന്മാരെ, ഈ ഉമ്മത്തിനുള്ള വിശ്വാസമാണ്. ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ, നമ്മൾ ആ പ്രസ്ഥാനത്തിന്റെ സംരക്ഷകരാണ്. നമ്മൾ സമസ്തയുടെ കാവലാളുകളാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, സഹപ്രവർത്തകർ, നമ്മുടെ SKSSFന്റെ പ്രിയപ്പെട്ട കുട്ടികൾ, നിങ്ങൾ പ്രവർത്തിക്കുന്ന SKSSF മുതൽ സുന്നി യുവജന സംഘം മുതൽ എന്റെ പ്രിയപ്പെട്ട സമദ് ഫൈസി ഉൾപ്പെടെയുള്ളവർ പ്രവർത്തിക്കുന്ന സമസ്തയുടെ വിവിധങ്ങളായ പോഷക സംഘടനകൾ വരെ ഓരോരുത്തരും അവരവരുടെ മേഖലകളിൽ ഈ പ്രസ്ഥാനത്തിന് ഖിദ്മത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ തുടരുക. അതൊരു മഹാഭാഗ്യമായി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. സമസ്തക്ക് സേവനം ചെയ്യാൻ നമുക്കൊരവസരം കിട്ടുക എന്ന് പറയുന്നത് അള്ളാഹു നമ്മളെ അതിന് തെരഞ്ഞെടുത്തതിന് നമ്മൾ അള്ളാഹുവിന് നന്ദി ചെയ്യാൻ ബാധ്യസ്ഥരാണ്. നാളെ ആഖിറത്തിൽ നമ്മൾ ചെല്ലുന്ന സമയത്തായിരിക്കും ഇവിടെ നിന്ന് ഓരോരുത്തരുടെയും വ്യക്തിപരമായിരിക്കുന്ന കാര്യങ്ങൾക്കല്ല, ഈ ഉമ്മത്തിന്റെ കാര്യങ്ങൾക്ക്, പ്രസ്ഥാനത്തിന്റെ കാര്യത്തിന്, ദീനിന്റെ കാര്യത്തിന് നമ്മൾ ചെലവഴിച്ച ഈ സമയത്തിനും അതിനുവേണ്ടി നമ്മൾ സഹിച്ച ത്യാഗങ്ങൾക്കും അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് പ്രതിഫലം കിട്ടും.